ഹായ്, നമസ്കാരം. ആർ പ്രോ ഫിഷിങ്ങിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് നമ്മൾ ഒരു സ്പെഷ്യൽ ഹാൻഡ് മെയ്ഡ് ഫ്രോഗിന്റെ റിവ്യൂ ആണ്. അത് നമ്മൾ വിശദമായിട്ട് പറയാം. റിയൽ വാരിയർ എന്ന് പറയുന്ന ബ്രാൻഡിന്റെയും പിന്നെ ഹണ്ടർ എന്ന് പറയുന്ന ബ്രാൻഡിന്റെയും ഉണ്ട്. അപ്പോൾ ഈ രണ്ട് പ്രോഡക്റ്റാണ് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. പോട്ടോ പോട്ടോ. അപ്പൊ ഈ രണ്ട് ഫ്രോഗും ഹാൻഡ് മെയ്ഡ് മെറ്റീരിയൽ, ഹാൻഡ് മെയ്ഡിലാണ് ചെയ്തിരിക്കുന്നത്. വളരെ സോഫ്റ്റ് മെറ്റീരിയലും വളരെ ഈസി ആയിട്ട് fishing ചെയ്യാൻ പറ്റുന്ന, സ്പെഷ്യലായിട്ട് ചേർമീൻ, വരാല്, വാഹ ഇതെല്ലാം പിടിക്കാൻ പറ്റുന്ന ഒരു സ്പെഷ്യൽ ലൂറുകളാണ് ഇത് രണ്ടും, ഈ ഹാൻഡ് മെയ്ഡ് ഫ്രോഗ്. ഇപ്പൊ ഈ കോക്കോ എന്ന് പറയുന്ന റിയൽ വാരിയറിന്റെ കോക്കോ എന്ന് പറയുന്ന ഫ്രോഗാണ് നമ്മൾ ഫസ്റ്റ് പരിചയപ്പെടുന്നത്. ഇതിന്റെ ഒരു നാലഞ്ച് കളറുണ്ട്. ഇതിന്റെ പ്രത്യേകത സൈഡൊക്കെ നല്ല സ്ട്രോങ് ആണ്. നല്ല ഈ ബൈറ്റ് ഏക്കുന്ന ഭാഗത്ത് വളരെ സോഫ്റ്റിലാണ്. പിന്നെ എക്സ്ട്രാ ഷാർപ്പ് പോയിന്റ് ഹുക്കാണ് ചെയ്തിരിക്കുന്നത്. ബാക്ക് ലോക്കൊക്കെ ഉണ്ട്. സാധാരണ ഇത്രയും ബാക്ക് ലോക്ക് വരാ, ബാക്ക് ബാർബ് ബാക്കിൽ വരാ വരുന്ന ഹുക്കുകളാണ് സാധാരണ ഇങ്ങനെ ഒരു ഉടക്കില്ലാത്ത ഹുക്കുകളാണ് സാധാരണ ചെയ്യുന്നത്. അപ്പൊ ഇതൊക്കെയാണ് നല്ലോണം ബാക്ക് ലോക്ക് നല്ല രീതിയിൽ തന്നെ എക്സ്ട്രാ പോയിന്റ് ഷാർപ്പാണ് ഇത് ചെയ്തിരിക്കുന്നത്. വളരെ സോഫ്റ്റ് ആണ് ഇതിന്റെ ടോപ്പ് പോർഷൻ എല്ലാം. ഇവിടൊക്കെ നല്ല സ്ട്രോങ് ആണ്. എന്നിട്ട് നമുക്ക് മീൻ പിടിച്ചു കഴിഞ്ഞാൽ കറക്റ്റ് ഹുക്കപ്പ് ആവും. അതാണ് ഇതിന്റെ കോക്കോ എന്ന് പറയുന്നത്. എല്ലാ ഈ റിയൽ വാരിയറിന്റെ എല്ലാ ഫ്രോഗുകളും അങ്ങനെയാണ്. വളരെ ഫേമസ് ആയിട്ടും വളരെ വളരെ സ്പീഡിൽ പോകുന്ന ഒരു ബ്രാൻഡാണ് റിയൽ വാരിയർ. നമുക്ക് ഇഷ്ടം പോലെ ഇതിന്റെ സ്കൂബി അങ്ങനെ കുറേ സാധനങ്ങളുണ്ടായിരുന്നു. അപ്പൊ ഇതിൽ അത് സ്കൂബിക്ക് ശേഷം ഇപ്പൊ വന്നിരിക്കുന്ന അതുപോലെ തോന്നിപ്പിക്കുന്ന ഒരു കോക്കോ എന്ന് പറയുന്ന ഒരു ഒരു മോഡലാണ് ഇപ്പൊ ചെയ്തിരിക്കുന്നത്. ഇതിന്റെ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്. ഇതിന്റെ വെയിറ്റ് എന്ന് പറഞ്ഞാൽ പത്ത് ഗ്രാം ഉണ്ട്. സൈസ് എന്ന് പറഞ്ഞാൽ ഫൈവ് പോയിന്റ് ഫൈവ് സെന്റിമീറ്റർ ആണ്. ഇതിന്റെ ലെങ്ത് അഞ്ച് പോയിന്റ് അഞ്ച് സെന്റിമീറ്റർ ആണ്. ഇതിന്റെ വില എന്ന് പറഞ്ഞാൽ നാനൂറ്റി അൻപത് രൂപയ്ക്കാണ് ഇതിന്റെ വില. നമ്മുടെ കടയിൽ ഇതിന്റെ നല്ലൊരു കളക്ഷൻ ഉണ്ട്. ഈ അഞ്ച് നാലഞ്ച് കളറും ഉണ്ട്. മഞ്ഞ, പിന്നെ റെഡ്, ബ്ലാക്ക്, ഗ്രീന്, പിന്നെ ഈ ഓറഞ്ച്. ഈ കളറുകളാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. വി എം സി ഷാർപ്പ് ഹുക്കിലാണ് ചെയ്തിരിക്കുന്നത്. വി എം സി കണ്ടോ, V M C extra sharp ഹുക്കിലാണ് നമ്മളിത് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് എവിടെ കേരളത്തിൽ എവിടെ വേണേലും അയച്ചു തരണമെങ്കിൽ ഒരു അഞ്ഞൂറ് രൂപ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് കേരളത്തിൽ എവിടെ വേണമെങ്കിലും നമുക്ക് അയച്ചു തരാൻ പറ്റും. പിന്നെ പിന്നെ നമ്മുടെ ഹണ്ടറിന്റെ ഒറിജിനൽ സൂപ്പർ സാധനം. ഇതിന് അഞ്ഞൂറ് രൂപയാണ് വില. പക്ഷെ നമ്മൾ നാനൂറ്റമ്പത് കൊടുക്കും. ടോട്ടൽ അഞ്ഞൂറ് രൂപയ്ക്ക് നമുക്കിത് അയച്ചു തരാം. ഇത് കുറച്ചും കൂടെ ഈ ഡ്രാഗൺ എന്ന് പറയുന്ന ഈ ഈ ഈ മോഡൽ കുറച്ചും കൂടെ സോഫ്റ്റ് ആണ്. ഓ സോഫ്റ്റ് എന്ന് പറഞ്ഞാൽ വളരെ പറയാൻ പറ്റാത്ത കണക്കുള്ള സോഫ്റ്റ്. എന്നാൽ നല്ല സ്ട്രോങ് ആയിട്ടുള്ള റബ്ബറുമാണ്. നല്ല ഷാർപ്പ് എക്സ്ട്രാ ഷാർപ്പ് ഹുക്കുമാണ് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ വില ഇച്ചിരി കൂടുതലാണ്. അത് വെച്ചാൽ അത് അതിനുണ്ട് സാധനം. അത് കാണുമ്പോൾ ഡബിൾ സ്പിന്നറാണിത് കണ്ടോ. നല്ല വെയിറ്റ്, കുഴപ്പമില്ലാത്ത ഒരു എട്ട് ഗ്രാം വരെ വെയിറ്റ് ഇതിനുണ്ട്. നമുക്ക് നല്ലോണം ലെങ്തിൽ എറിയാൻ പറ്റും. ഈ ലെങ്തിൽ എറിയേണ്ട കാരണം അങ്ങനെ വളരെ സ്ലിം ആയിട്ടുള്ള നൂല് ഉപയോഗിക്കുക, കറക്റ്റായിട്ടുള്ള ലീഡർ ലൈൻ ഉപയോഗിക്കുക, നല്ല റോഡ് ഉപയോഗിക്കുക, നല്ല ആക്ഷനുള്ള റോഡ് ഉപയോഗിക്കുക, നല്ലോണം കാസ്റ്റ് ചെയ്താൽ പോകുന്ന റീൽ ഉപയോഗിക്കുക, അതുപോലെ ബ്രൈഡ് ലൈനൊക്കെ കറക്റ്റ് മാക്സിമം ഫില്ല് ചെയ്ത് വെക്കുക, പിന്നെ നല്ലോണം എറിയാൻ പഠിക്കുക. ഈ മൂന്നാലഞ്ച് കാര്യങ്ങളുണ്ടെങ്കിൽ സാധനം നല്ലോണം പോകും. അതാണ് കറക്റ്റ് ആൻസർ. ഇതേ ഉള്ളൂ. അല്ലാതെ എറിഞ്ഞാൽ പോകുന്നില്ല എറിഞ്ഞാൽ പോകുന്നില്ല എന്ന് പറഞ്ഞ് കരഞ്ഞിട്ട് കാര്യമില്ല. കറക്റ്റായിട്ട് ഈ മൂന്നാലഞ്ച് കാര്യങ്ങൾ ചെയ്താൽ മാത്രമേ ദൂരം പോകത്തുള്ളൂ. അതായത് ഞാൻ ഉള്ള കാര്യം കറക്റ്റായിട്ട് പറയുക. അപ്പോൾ ഇത് മേടിക്കണമെന്നുണ്ടെങ്കിൽ അഞ്ഞൂറ് രൂപ. ഏത് ലൂറ് ഇപ്പം ഈ കണ്ട ഈ രണ്ട് ലൂറും സെൻഡ് ചെയ്ത് തരണമെന്നുണ്ടെങ്കിൽ സെൻഡിങ് ചാർജ് സഹിതം അഞ്ഞൂറ് രൂപ ഇട്ടാൽ നമുക്ക് കേരളത്തിലെവിടെയും അയച്ചു തരാൻ പറ്റും. ഇത് പത്ത് ഗ്രാം വെയിറ്റ് ഉണ്ട്, ഇത് എട്ട് ഗ്രാം വെയിറ്റ് ഉണ്ട്. എട്ട് ഗ്രാം അല്ലേ, അത് തന്നെ എട്ട് ഗ്രാം വെയിറ്റ് ഉണ്ട്. അപ്പോൾ മാക്സിമം സാധനങ്ങൾ മേടിക്കുക, നല്ലോണം fishing ചെയ്യുക. അദ്ദേഹത്തിൻ്റെ R Pro fishing എന്ന് പറഞ്ഞ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫിഷിങ്ങിനെ സപ്പോർട്ട് ചെയ്യുക. Thank you. അദ്ദേഹത്തിൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിനുള്ള റിപ്ലൈ കിട്ടും, എന്താ വേണ്ടതെന്നുള്ളത്. Thank you, bye.